നമ്മൾ എത്തിയിട്ടുള്ളത് സംസം വില്ലയിലാണ്. താനാളൂരുള്ള സംസം വില്ല എന്ന് പറയുന്ന നമ്മുടെ സെതൽ വ്യാജിയുടെ മകൻ ഷബീറിന്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഇറ്റാലിയൻ മാർബിൾ വിരിച്ചു, അതുപോലെ ഇന്ത്യൻ കട്നി മാർബിളും ആസർവയുടെ ടൈലും വിരിച്ചിട്ടുള്ള ഇതെല്ലാം ഏറ്റവും ബെറ്റർ ഏതാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കും. ഇറ്റാലിയൻ മാർബിൾ, ഇന്ത്യൻ കട്നി, അസർവയുടെ സ്ലാബ് ടൈൽസ് എല്ലാം വിരിച്ചിട്ടുള്ള മനോഹരമായ ഒരു വീട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഗേറ്റാണ്. ഗേറ്റ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കയറുമ്പോൾ മുറ്റത്ത് നല്ല കരിങ്കല്ലൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ട് സൈഡിലൊക്കെ നല്ല മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വിശാലമായിട്ടുള്ള മുറ്റം. ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ മുറ്റാണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഈ വീടിൻ്റെ മുറ്റത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരു സ്വിമ്മിംഗ് പൂളിനുള്ളൊരു പോർഷൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പണി ഫുള്ള് അണ്ടർ കൺസ്ട്രക്ഷനാണ്. നല്ല രീതിയിലുള്ള ലാൻഡ്സ്കേപ്പ് കൊടുത്തിട്ട് ഇവിടെ ഈ ലാൻഡ്സ്കേപ്പിലൂടെ നമ്മളെ സാധാരണ നാച്ചുറൽ ഗ്രാസ് കൊടുത്തുള്ളത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്കൊക്കെ വെറുതെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു പാർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. പാർക്ക് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ അസ്സലാമു അലൈക്കും. നമ്മളെ ഷബീറാണ് ഇതിന്റെ ഓണർ. ഷബീറും മോനും കൂടെയാണ്. എന്താ പേര്? എന്താ കാക്ക പേര്? ഏ ഏ സാലിയും ഷബീറും കൂടെയാണ് ഇതിന്റെ ആളുകൾ. നമ്മളെ നമ്മളെ ഫ്രണ്ടും കൂടെയാണ് ഷബീർ. ഇതിന്റെ കട്ട വിരിച്ച് മുറ്റത്തിൽ തെങ്ങിനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു പാർക്ക് പോലെ കുട്ടികൾക്ക് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്ക് പോലെ. എങ്ങനെയുണ്ട് ഷബീർ? ഹൗസ് വാമിങ് എങ്ങനെ എത്ര ഇപ്പോ?
ഒരു രണ്ട് വർഷമായി.
രണ്ടു വർഷമായി. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് റിവ്യൂ എടുക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. ഇന്ന് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പുതിയൊരു പ്രൊഡക്റ്റ് റിവ്യൂ എടുക്കാൻ വേണ്ടി വരില്ല. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റിലുള്ള നമുക്കുള്ള ഒരു ഗ്യാരണ്ടിയാണ് നമ്മൾ ഷബീർ അടുത്തുള്ള ഒരു റാസൽ ഖൈമയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു പ്രവാസി കൂടെ ഷബീർ. സിൽവാനെ കുറിച്ച് ഒറ്റ വാക്കിൽ എന്താ അഭിപ്രായം? ഫുള്ളല്ലേ സിൽവ? രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും ആ ഒരു അഭിപ്രായം കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല അഭിപ്രായമാണ്. കണ്ടോ, നല്ല തോണിയാണല്ലേ ഒരു വഞ്ചി. കേരളക്കാർക്കൊക്കെ പ്രത്യേക ഇഷ്ടമുള്ള സംഭവമാണ് നമ്മുടെ നാട്ടിലൊരു വഞ്ചി അല്ലെ. വെള്ളം ഇഷ്ടപ്പെടാത്ത ആളുകളില്ല. ഇത് വെള്ളങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ആളുകളല്ലേ. ഇത് പ്രത്യേക ഒരു വാഷ് ബേസിനാണ്. കോമൺ വീട്ടിലെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്തുള്ള വാഷ് ബേസിനായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കണ്ടോ, നല്ല രണ്ട് ടാപ്പൊക്കെ തിരിച്ച് നമുക്ക് വെള്ളമൊക്കെ എടുത്ത് കഴുകിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വഞ്ചിട്ടുള്ളത്. ബാക്കി ആ സമയത്ത് കൈയൊക്കെ കഴുകി വേണമെങ്കിൽ ഇതിന്റെ മുകളിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതിന്റെ മുകളിൽ തന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, ഒരു സുലൈമാനെ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് സൈഡിൽ ഇങ്ങനെ ഇരുന്ന് നല്ല രണ്ട് മരങ്ങളെ ചോട്ടിലാണ് ഈ ഓപ്പൺ വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ നമ്മളെ സിറ്റ് ഔട്ട്. വിശാലമായ സിറ്റ് ഔട്ടാണ് ഏതൊരു വീടിന്റെ ഭംഗി അല്ലേ. നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് പരിചയം അധികം ഇല്ലാത്ത ആളുകൾ വന്നാൽ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് സിറ്റ് ഔട്ട്. അവിടെ തന്നെ നല്ല വിശാലത. പ്രത്യേകിച്ച് ഈ വീടിന്റെ പ്രത്യേകത റൈറ്റിൽ കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്, കാർ പോർച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ള് മരത്തിലാണ് ചെയ്തിട്ടുള്ളത്, ഫുള്ള് വുഡാണ്. വുഡിൽ ചെയ്തുകൊണ്ട് തന്നെ ഒരു നാച്ചുറൽ തറവാടിന്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. മാത്രമല്ല അതിന്റെ അടിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഷൂറാക്കൊക്കെ വെക്കാവുന്ന സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനുള്ള നമ്മൾ ഈ ബെഞ്ച് പോലും വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടൊരു നാച്ചുറൽ തറവാട്ടിൽ ചെന്ന ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഫ്ലോറിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇറ്റാലിയൻ മാർബിളാണ്. ഇറ്റാലിയൻ മാർബിൾ മനോഹരമായിട്ട് വിരിച്ചിട്ടുള്ള സിൽവാനിൽ നിന്നാണ് ഇറ്റാലിയൻ മാർബിൾ അതുപോലെ വീട്ടിലേക്കുള്ള ടൈൽസ് ലൈറ്റൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഈ വീട്ടിലെത്തുന്നത്. മുന്നിൽ രണ്ട് പില്ലർ, നാല് പില്ലറിൽ, അതായത് മുന്നിലേക്ക് മൂന്ന് പില്ലറും സൈഡിലേക്ക് രണ്ട് പില്ലറുമായിട്ട് നിൽക്കുന്ന ഈ വീടിന്റെ ആംബിയൻസ് തന്നെ നമുക്ക് കാണാം. പുറത്തുനിന്നുള്ള എക്സ്റ്റീരിയർ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും. ഡോറ് നല്ല ഭംഗിയായിട്ട് ഡോർ ചെയ്തിട്ടുണ്ട്. ഡോറിൽ സ്റ്റീൽ കൊണ്ട് കൊത്തി വെച്ച ഡിസൈൻ ആട്ടോ. സാധാരണ നമ്മൾ ഡിസൈൻ വുഡ് ചെയ്യലാണ്, ഇത് സ്റ്റീൽ കൊണ്ട് കൊത്തി വെച്ച ഡിസൈനാണ് ഡോറിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് സ്റ്റീൽ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡോറാണ്. അതിന് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അത് തുറന്ന് അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ, പത്താൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ബാക്കിൽ നല്ല എക്സ്റ്റീരിയറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല ചുമരിൽ നല്ല വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ജിപ്സത്തിൽ നല്ല ഭംഗിയായി കൊടുത്തിട്ട് ജിഫക്സിന്റെ മനോഹരമായിട്ടുള്ള ലൈറ്റും അവിടെ നോക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഇതിന്റെ ഫ്ലോറിൽ നമ്മൾ വിരിച്ചിട്ടുള്ള ഇറ്റാലിയൻ മാർബിളിന്റെ ആ ഡയറക്റ്റ് ആയിട്ടുള്ള വ്യൂ കാണുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് രണ്ട് പോർഷനായിട്ട് നിങ്ങൾ സൈഡിലൂടെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇവിടെ ഫാമിലി ലിവിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ സ്റ്റെയറിന്റെ താഴത്ത് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, സോഫ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് കടന്നാൽ വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പത്താൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും നല്ല നല്ല വിശാ സൗകര്യമുള്ള വിശാലമായ ടേബിള്, എട്ടാൾക്കുള്ള സൗകര്യത്തിലുള്ള സീറ്റാണ് വിരിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല ഇതിന് മുകളിൽ ഓവൽ ഷേപ്പിൽ നമ്മൾ മുകളിൽ കട്ട് ചെയ്തിട്ട് മുകളിലേക്ക് ഡബിളായിട്ടിട്ടുണ്ട്. നന്ന ഏറ്റവും മുകളിൽ ഫസ്റ്റ് ഫ്ലോറിന്റെ മുകളിൽ നമുക്ക് ഗ്ലാസ്സിലിട്ടതുകൊണ്ട് തന്നെ ഇവിടെ പകൽ വെളിച്ചാണ്. പകല് ഒരു ലൈറ്റിന്റെ ആവശ്യം വരുന്നില്ല. ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള കാണാൻ ഭംഗിയുള്ള സ്പോട്ട് ലൈറ്റുകൾ എന്നല്ലാതെ വീടിന് വെളിച്ചം കിട്ടുന്ന ലൈറ്റുകൾ കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അത് വളരെ നല്ലൊരു ടിപ്സാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ മാർബിളിന്റെ ആ വേവ്സുകളുടെ ആ ഭംഗിയാണ് മനോഹരമായിട്ട്. മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൈനിങ് ടേബിളിൽ തന്നെ തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ ഒരു ഓപ്പൺ പ്ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കുട്ടികൾക്ക് ഇരുന്ന് കളിക്കാനും അതുപോലെ തന്നെ ഒന്ന് ഇറങ്ങിയിരുന്ന് റിലാക്സ് ആവാനും. ഇതിന്റെ ഫ്ലോറിൽ വെച്ചിട്ടുള്ള സ്ട്രിപ്പാണ്. സ്ട്രിപ്പ് ടൈലും അതുപോലെ ചുമരിൽ കൊടുത്തിട്ടുള്ള ബ്രിക്സിന്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ഒരു പറകോള കൊടുത്തിട്ട് മുകളിൽ നിന്ന് പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ മേലെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയൊരു കോട്ടയാട് പോലത്തെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ നമ്മൾ ടേബിളിൽ കൊടുക്കുന്നേക്കുന്ന നേരം കുട്ടികളിങ്ങനെ കളിച്ച് നിൽക്കാൻ അല്ലെങ്കിൽ ഓലെ ഒന്ന് ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് സ്പോട്ടാക്കിയിട്ടാണ് ഇതിവിടെ വെച്ചിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ നല്ല നല്ല ഭംഗിയായിട്ട് ഒരു ചുമരിൽ ക്ലാഡിംഗ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ക്ലാഡിംഗ് ടൈലുകൾ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയയുടെ പ്രത്യേകത പറഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള രണ്ട് വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കഴുകാൻ പറ്റുന്ന രീതിയിൽ ചെറുതും വലിയവർക്ക് കഴിക്കുന്ന രീതിയിൽ വലുത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മിറർ കൊടുത്ത് നല്ലൊരു പാർട്ടീഷനൊക്കെ കൊടുത്തിട്ട് ഇവിടെയാണ് നമ്മളെ പ്രയർ റൂം വരുന്നത്. ഇവിടെ ഒതു എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ഒതു എടുക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഒരു പ്രയർ റൂമാണ്. സാധാരണ പ്രയർ റൂമൊക്കെ വളരെ ചെറുതാണ്ടാവല്. വിശാലമായിട്ടുള്ള ഒരു പ്രയർ റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പ്രയർ റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. ഈ വീട്ടിൽ മൊത്തം അഞ്ച് ബെഡ്റൂമാണുള്ളത്. അയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ വീട്ടിൽ വിശാലമായിട്ടുള്ള അഞ്ച് ബെഡ്റൂം ചെയ്തിട്ടുണ്ട്. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണ് എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുണ്ട് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ആ ജിപ്സത്തിൻ്റെ ആ ഡിസൈൻ പോയതുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് പോയിട്ട് ഒരു ഫ്ലവർ ഇങ്ങനെ പോയിട്ടുണ്ടല്ലേ, ഒരു വള്ളി പോയിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് ഫ്ലവർ പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ബെഡിന് ഹെഡ് റെസ്റ്റിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മളെ കട്നി മാർബിളാണ് വെച്ചിട്ടുള്ളത്. ഇറ്റാലിയൻ മാർബിൾ, ഇന്ത്യൻ മാർബിളും അതുപോലെ ഇറ്റാലിയൻ മാർബിൾ ഒരു കോമ്പറ്റീഷനാണ് ഈ വീട്ടിൽ കാണുന്നത്. വാർഡ്രോബ്സുകൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളുടെ ഈ ഇതിൻ്റെ ആക്സസറീസ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു സ്ക്രീന്, നമ്മുടെ സി സി ടി വിയുടെ രാത്രികളൊക്കെ ആരെങ്കിലൊക്കെ ആരെങ്കിലും വരിക അല്ലെങ്കിൽ അറിയൊക്കെ ആണെങ്കിൽ റൂമിൽ ഇരുന്നിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ സി സി ടി വിയുടെ ആക്സസ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഒരു രക്ഷയില്ലാത്ത ബാത്റൂമാണ് ഇതിന് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് മാസ്റ്റർ ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള എന്താ പറയുക ജക്കൂസി വരെ സെറ്റ് ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. നല്ല രീതിയിലുള്ള എന്താ പറയുക ബാത്ത് ഡബാണ്. ബാത്ത് ഡബിൽ നമുക്ക് എന്തുണ്ട്, മസാജ് ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ഈ ബാത്റൂമിൽ അസർവയുടെ ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മാത്രമല്ല അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള ബാത്റൂമിന്റെ ഫ്ലോറിൽ അതിന്റെ മാറ്റ് ഗ്രിപ്പുള്ളതും ചുമരിൽ സാധാ മാറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വിശാലമായ ബാത്റൂമിലേക്ക് മാച്ച് ആവുന്ന രീതി തന്നെയാണ് ഒരു വാഷ് ബേസിനും അതുപോലെ തന്നെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൺസീൽ ടാങ്കും ഷവർ മിക്സറും കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കിഡ്സ് റൂമിലാണ് എത്തിയിട്ടുള്ളത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് വാൾപേപ്പർ ആണെന്ന്. ഇത് ടെക്സ്ചർ പെയിന്റ് കേട്ടോ. മനോഹരമായിട്ട് ടെക്സ്ചർ ചെയ്തിട്ടുള്ള ഒരു പെയിന്റാണ് കണ്ടോ. അതിൻ്റെ അവിടെ എംബോസ് ചെയ്തിട്ടുള്ള ടെക്സ്ചർ ചെയ്തിട്ടുള്ളത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഭംഗിയിൽ ചെയ്തിട്ടുള്ള വാൾപേപ്പറാന്ന് തോന്നിപ്പോവും. ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് നമ്മുടെ ചോക്ലേറ്റ് കട്നിയുടെ ബുക്ക് മാച്ച് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് കട്നി. അതുപോലെ ഇവിടെ ഡബിൾ ഹൈറ്റുള്ള രണ്ട് കട്ടിലിട്ടിട്ടുള്ള ഒരു ഇതാണ് കിഡ്സ് റൂമാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ വാർഡ്രോബ്സുകളൊക്കെ അതേ കളർ പാറ്റേൺ കീപ്പ് ചെയ്തിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ ഏരിയ. മാത്രമല്ല ബാത്റൂം അറ്റാച്ച്ഡും കൂടെയാണ്. അതിന് ഇതിന് അസർവയുടെ ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് ഭംഗിയാക്കി ഡിസൈൻ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ചെറിയ യൂറോപ്യൻ ക്ലോസറ്റ് കിട്ടും. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ചില ആളുകൾ നമ്മൾ വലിയൊരു യൂറോപ്യൻ ക്ലോസറ്റ് വെക്കും, കുട്ടികളതിൽ ഇരിക്കുമ്പോൾ കുട്ടികളുടെ കാല് സ്ലിപ്പായിട്ട് പരിക്കേറ്റാനൊക്കെ സാധ്യതയുണ്ട്. ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ക്ലോസറ്റ് കൊടുത്തിട്ടുള്ളത്, അതിന്റെ കൂടെ തന്നെ ഇന്ത്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുള്ള കിറ്റ് എങ്ങനെ ഒരു കിഡ്സ് റൂം ചെയ്യണം എന്നുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ ബെഡ്റൂം വളരെ സിമ്പിൾ ആയിട്ട് മാത്രമല്ല നല്ല ഹെഡ്രസ്റ്റും അതുപോലെ തന്നെ അതിലേക്ക് മാച്ച് ആവുന്ന ബെഡുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
എൽ ഷേപ്പിലാണ് ഇവിടെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുള്ളത്. റൂമിന്റെ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ രീതിയിൽ എൽ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അത് വൈറ്റ് വുഡ് കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലൊരു മിററും കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മനോഹരമായിട്ടുള്ള ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലോസിയാണ് ഈ റൂമിൽ കൊടുത്തിട്ടുള്ളത്. അർമാനി ബീജും അർമാനി ഗ്രേയും തമ്മിലൊരു കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ ഫ്ലോറിൽ കജേരിയുടെ പാർക്കിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വാൾമൗണ്ടഡ് ക്ലോസറ്റ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ മറ്റൊരു ഹൈലൈറ്റ് ഇതിന്റെ സ്റ്റെയർ ആണ്. കാരണം ഡൈനിങ് ഹാൾ ഇത്രത്തെ സ്പേസ് കിട്ടാൻ കാരണം ഈ സ്റ്റെയർ ആണ്. ഒരുപാട് ഏരിയ ഡൈനിങ് ഹാളിൽ സ്റ്റെയറിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടില്ല. വളരെ സിമ്പിളായിട്ട് യു ഷേപ്പിൽ കയറുന്ന ഒരു സ്റ്റെയറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നാച്ചുറൽ വുഡാണ് കൊടുത്തിട്ടുള്ളത്. വുഡിൽ മനോഹരമാക്കി വെച്ച് അതിന് നല്ല ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഒരു ഗാർഡറിലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ചവിട്ടുന്ന ഈ ഭാഗത്തും സ്റ്റെപ്പിനൊക്കെ നമ്മൾ വുഡ് നാച്ചുറൽ വുഡാണ് കൊടുത്തിട്ടുള്ളത്. വുഡിൽ തീർത്ത യു ഷേപ്പുള്ള ഈ ഒരു സ്റ്റെയറാണ് ഈ വീടിന്റെ ഡൈനിങ് ഹാളിന് ഒരുപാട് സ്പേസ് ബാക്കിയാക്കി തന്നിട്ടുള്ളത്. സ്റ്റെയർ കയറി നമ്മളിങ്ങനെ മുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മളിവിടെ കാണുന്നത് നല്ല രീതിയിൽ ഹാങ്ങിങ് ലൈറ്റാണ്, ജിഫക്സിന്റെ ഹാങ്ങിങ് ലൈറ്റ്. അതുപോലെ പറകോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളിവിടെ കാണാൻ പോകുന്നത് അടിയിൽ ഇന്ത്യൻ മാർബിളും ഇറ്റാലിയൻ മാർബിളും കോമ്പിനേഷൻ ആണെങ്കിൽ അതിനോട് കിടപിടിക്കുന്ന ഒരു ബ്രാൻഡാണ് മുകളിൽ കാണുന്നത്, അസർവ എന്നറിയുന്ന നമ്മളുടെ അസർവയുടെ ഡൈന ഡൈന മാർബിൾ എന്ന് പറഞ്ഞ ഡിസൈൻ മനോഹരമായിട്ട് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഹാളിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള പ്രകാശമാണ്. ചുമരുമൊക്കെ വാൾ ലൈറ്റ് ഉണ്ട്, സ്പോട്ട് ലൈറ്റ് ഉണ്ട്. അതിനൊക്കെ ഒരു ഒരു പ്രസക്തി ഇല്ലാത്ത രീതിയിൽ മുകളിൽ നിന്ന് നല്ല സൂര്യപ്രകാശം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ പ്ലെയിൻ ആക്കി ഇട്ടിട്ട് ഓവൽ ഷേപ്പ്, അടിയിൽ ഓവൽ ഷേപ്പ്, മുകളിൽ സ്ക്വയറിലും ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതിന്റെ സൈഡിലൊക്കെ വിൻഡോ കൊടുത്തതോടുകൂടെ പ്രകാശവും കിട്ടും, അതുപോലെ തന്നെ എയർപും കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല എയർ പാസ് ഉള്ള ഒരു ഹാളിലേക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നല്ല പ്രകാശമാണ്, നല്ല വൈറ്റ്നസ് ഉണ്ട്. മാത്രമല്ല ഈ ഫ്ലോർ ടൈൽ അതിന്റെ ഭംഗിയിൽ കിടന്ന് മിനുങ്ങുന്ന ഒരു ഫീലാണ്. കാരണം അത്രയും പ്രകാശം കിട്ടുമ്പോൾ കിട്ടുന്ന ലുക്ക് അസർവയുടെ ഡൈനയുടെ മനോഹരമായിട്ടുള്ള ലുക്കാണ്. നമ്മളെ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ സ്റ്റഡി റൂം ചെയ്തിട്ടുണ്ട്. സ്റ്റഡി റൂം നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് അപ്സ്റ്റെയറിന് മേലെയാണ് സ്റ്റഡി റൂം, ഒരു പ്രൈവറ്റ് ഏരിയയാണ്. ആണെങ്കിൽ നമുക്കറിയാലോ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് സ്വകാര്യമായിട്ട് ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് സ്റ്റഡി റൂം. ഇത് ഇങ്ങനെ സ്റ്റഡി റൂം എടുക്കുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും. സാധാരണ ആ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കാണുന്ന റൂമിലാണ് നമ്മൾ സ്റ്റഡി റൂം സെറ്റ് ചെയ്യാറ്. ഇതിന് ഇവർ ചെയ്തിട്ടുള്ള പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നല്ല പറകളൊക്കെ ഇട്ട് പ്രകാശമൊക്കെ കൊടുത്തു, നല്ല രീതിയിൽ ഇന്റീരിയർ കൊടുത്തു, സ്റ്റോറേജ് ഏരിയ കൊടുത്തു. ഇവിടെ ഒരു സി സി ടി വിയുടെ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് കിച്ചണിലൊക്കെ ഇരുന്നിട്ട് വീട്ടിൽ പണിയെടുക്കുന്ന നേരത്തും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന നേരത്തും വീട്ടിലുള്ള രക്ഷിതാക്കൾക്ക് ഇവിടെ കുട്ടികൾ കളിക്കുകയാണോ വായിക്കുകയാണോ അതിൻ്റെ അടിയിലൂടെ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ സി സി ടി വി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഓപ്പൺ ആക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു രക്ഷിതാക്കളുടെ കണ്ണിൻ്റെ ഉള്ളിൽ പെടുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഈ സ്റ്റഡി റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു കോർണറിൽ പോയിട്ട് സ്റ്റഡി റൂം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ പഠിക്കുക കളിക്കുക അവിടെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്താൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാൻ സാധിക്കില്ല. ഇപ്പോഴും നമ്മൾ സ്റ്റഡി റൂം ചെയ്യുമ്പോൾ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഏരിയയിൽ സ്റ്റഡി റൂം ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ള ഒരു സിസ്റ്റമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഇതാണ് നമ്മളെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം. രണ്ടാളുകൾക്ക് വിശാലമായിട്ട് നാലാളുകൾക്ക് കിടക്കുക. ഇവരെ പ്രത്യേകത പറഞ്ഞാൽ ഒരു കൂട്ട ഫാമിലിയാണ്. ഇവർക്ക് അഞ്ച് പെങ്ങന്മാരുള്ളത് നമ്മളെ ഈ ഷബീറിന്. അപ്പോൾ എപ്പോഴും വീട്ടിൽ വന്നാൽ എപ്പോഴും ആളായിരിക്കും. അഞ്ച് ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ അഞ്ച് ബെഡ്റൂമിൽ എത്ര ആൾക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ കട്ടിലുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ രണ്ടാക്കി എടുക്കുക, ഇവിടെ തന്നെ രണ്ടാക്കി എടുക്കുക. ഇതിന്റെ ഫ്ലോറിൽ നമ്മുടെ അസർവയുടെ ഒരു രക്ഷയില്ലാത്ത ലുക്കാട്ടോ. അസർവയുടെ ഇറ്റാലിയൻ മാർബിളിന്റെ ഫീൽ വരുന്ന ഡൈനാണ് വിരിച്ചിട്ടുള്ളത്. അതോട് കൂടെ തന്നെ ഇവിടെയാണ് ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മേലെ മൊത്തം സ്റ്റോറേജ് ഏരിയ ആക്കി കൊടുത്തിട്ടുണ്ട് താത്തി വാർത്തിട്ട്. ബാത്റൂം നമ്മുടെ അസർവയുടെ ഫുൾ ബോഡി ബ്രൗണും അതുപോലെ വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെ സ്പേസിൽ ടെപ്പോക്സിറ്റ് വാൾമൗണ്ട് ഒരു ക്ലോസറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. ഈ ബെഡ്റൂം തന്നെ നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. നല്ല ഇവിടെ നല്ല ഭംഗിയായിട്ട് ഹെഡ് റെസ്റ്റ് ഒക്കെ കൊടുത്ത് അതിലേക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള ഒരു ഷീറ്റൊക്കെ വിരിച്ചുള്ള ബെഡാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഫ്ലോറിൽ വിരിച്ചുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസർവയുടെ ഡൈന. ഈ ഡൈന വിരിച്ചുള്ള ലുക്ക് നിങ്ങൾ ഇതിന്റെ കൂടെ കാണാൻ പറ്റും. നല്ല സ്പേസ് ഫീൽ ചെയ്യും, മാത്രമല്ല അടിപൊളിയാണ്. മാത്രമല്ല നല്ല രീതിയിൽ റൂമിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനും കൂടെയാണ്. കാരണം ചളി ആയാലും അല്ലെങ്കിൽ ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ അറിയൂല, നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ റൂമിൽ സാധാരണ നമ്മൾ അപ്സ്റ്റെയർ മേലെ കയറ്റുന്ന റൂമിലൊക്കെ ആളുകൾ വല്ലപ്പോഴേ താമസിക്കാണ്ടാവുള്ളൂ. ഇപ്പൊ എന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ റൂമിലേക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്ലോർ ടൈലും കൂടെയാണ്. അതിന് പുറമെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ അസർവയുടെ ഫുൾ ബോഡി ഒലീവ് ഗ്രീനും വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷനാണ് ചുമരിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഫ്ലോറിൽ അതിന്റെ മാറ്റ് ടൈലും കൊടുത്തിട്ടുള്ള വാൾമൗണ്ടഡ് ക്ലോസറ്റ് കൊടുത്തിട്ടുള്ള മനോഹരമായ എല്ലാ സൗകര്യത്തിലുള്ള ഒരു ബാത്റൂമാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മളെ ഹാളിൽ നിന്ന് നേരെ കിടക്കുന്നത് സെപ്പറേറ്റ് നമ്മൾ ബാൽക്കണിയിലേക്കാണ്. കിടക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു ഫാമിലി ലിവിങ്ങോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഓഫീസ് റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് കിടക്കാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. ഇതിന്റെ ഫ്ലോറിൽ അസർവയുടെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അത് കടന്ന് നമ്മൾ ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ബാൽക്കണിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ഈ ബാൽക്കണി. വിശാലമായിട്ടുള്ള മുറ്റത്തേക്ക് നമ്മളെ മുറ്റത്തേക്ക് കാണുന്ന രീതിയിൽ തന്നെ ഓപ്പൺ ആയിട്ട് വീടിന്റെ ഏകദേശം ത്രീ സിക്സ്റ്റി ഡിഗ്രി കാണുന്ന രീതിയിലാണ് ഈ സിറ്റൗട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ഏരിയ ആണ്. മാത്രമല്ല നല്ല എന്താ പറയുക എയർ പാസ് ഒക്കെ ഉള്ള ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു മോഡുലാർ കിച്ചണാണ് ഈ വീട്ടിലേക്ക് അനുയോജ്യമായിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല നീളത്തിലുള്ള ഒരു മോഡുലാർ കിച്ചണാണ്. ഇവിടെയാണ് നമ്മുടെ ചിമ്മിണി ഹോബൊക്കെ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് അസർവയുടെ full body fifteen M M thickness ഉള്ള സൾട്ടൺ പേപ്പർ ഡിസൈനിലുള്ള ബ്രൗൺ ഡിസൈൻ കൊടുത്തത്. നല്ല ഭംഗിയുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്, ബീജ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആകുന്ന വാർഡ്രോബ്സിന്റെ ഡോറുകൾ കൊടുത്തിട്ടുള്ളത്. മാക്സിമം ഏരിയകളിൽ എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ മറ്റേ സ്റ്റോറേജ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ കൊടുത്തിട്ടുള്ളത് അസർവയുടെ ഒണിക്സ് വൈറ്റ്, ഒണിക്സ് ആണ് കേട്ടോ. ഒണിക്സ് ഡിസൈൻ ചുമരിൽ വാൾട്ടൈലായി കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് ഇന്ത്യൻ കട്നി, ചോക്ലേറ്റ് കട്നിൻ്റെ ബുക്ക് മാച്ച് വ്യൂ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി എന്താ പറയുക മോഡുലാർ കിച്ചണാണ് ഇവിടെ കൂടെ ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെ നമുക്ക് ഓവണും അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ദിവാൻ കോട്ട്, അതായത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന നേരത്തെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ദിവാൻ കോട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് കൂടെ തന്നെ നമ്മുടെ അടുത്ത കിച്ചൺ ഉണ്ട്. ഇതാണ് ഈ കിച്ചണോട് കൂടെയുള്ള നമ്മൾ ഏറ്റവും റഫായിട്ട് ഉപയോഗിക്കുന്ന വർക്ക് ഏരിയ ഇതാണ്. കാരണം നമ്മൾ എപ്പോഴും റഫായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏരിയയിലാണ് കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുക. ഇവിടെ നമ്മൾ ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്, ബ്ലാക്ക് ഗ്രാനൈറ്റ്. അതുപോലെ അസർവയുടെ ടൈലാണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഏരിയ കൊടുത്ത് സ്പേസ് കിട്ടുന്ന രീതിയിൽ, പ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെ വിൻഡോസ് കൊടുത്തിട്ടുള്ള, രണ്ട് ഡബിൾ സിങ്ക് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫ്ലോറിൽ വെച്ചിട്ടുള്ളത് നമ്മുടെ കട്നി മാർബിളാണ് വെച്ചിട്ടുള്ളത് ഇതിന്റെ ഫ്ലോറിന്. മാത്രമല്ല നല്ല ഏരിയയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള ഈ വർക്ക് ഏരിയന്റെ കൂടെ വിശാലമായിട്ടുള്ള ഒരു ഹാൾ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെറുതെ ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്പേസ് ആണ് ഇത്രയും സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല സേഫ്റ്റിക്ക് നല്ല സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫാമിലി വരികയാണെങ്കിൽ പത്തിരുപത് ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ. മാത്രമല്ല ഇവിടെ തന്നെയാണ് വാഷ് മെഷീനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു മീനിന്റെ ഒരു അക്വേറിയം കൊടുത്തിട്ടുണ്ട്. സ്പേസ് ഇവിടെ അസർവയുടെ ടൈലാണ് ഫ്ലോറിൽ വെച്ചിട്ടുള്ളത്. ചുമരിൽ അസർവയുടെ ഒണിക്സ് വൈറ്റുമാണ് വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് എന്താ പറയുക, ചെറിയൊരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു കുടുംബ പരിപാടിയൊക്കെ ഉണ്ട്. ഇവരോട് പറഞ്ഞല്ലേ അഞ്ച് പെങ്ങന്മാരും ഓരോ ആൺകുട്ടിയാണ്. എപ്പോഴും എല്ലാവരും കുടുംബം കയറുമ്പോൾ പത്തൊൻപത് ആളുകളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വിശാലമായിട്ട് ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എത്തിയിട്ടുള്ളത് ഈ വീട് കണ്ടല്ലേ നിങ്ങൾ, ഈ മനോഹരമായിട്ടുള്ള ഈ വീട് ഒരുക്കിയിട്ടുള്ള നമ്മളെ സൈതൽ വ്യാജും മകൻ ഷബീർ, അവരുടെ ഫാദർ സൈതൽ വ്യാജിയാണുള്ളത്. നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം, നമുക്ക് ഇവിടെയുള്ള മെറ്റീരിയൽസ് ഒക്കെ എടുത്തത് silvaan എന്നാണല്ലോ.
സിനിമ
എങ്ങനെയാണ് നിങ്ങൾ സിൽവാനെ കുറിച്ചിട്ട് എന്താ പറയുള്ളത്?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, നല്ല സാധനങ്ങളൊക്കെ കിട്ടും.
ആ സാധനങ്ങളെ കുറിച്ചിട്ട് ആണല്ലേ. പിന്നെ മറ്റേ നിങ്ങളെ കുടി house വാമിങ് കഴിഞ്ഞിട്ട് നിങ്ങളെ കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞു? മറ്റേ എല്ലാവർക്കും നല്ല അഭിപ്രായം അല്ലേ?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായമല്ലേ. ഇറ്റാലിയൻ മാർബിളാണ്, ടൈൽസ് ആണെന്നുണ്ടെങ്കിലും വേറെ എല്ലാം നല്ല ഉഷാറാണ്.
ടാലിമാർ ആ നല്ല ഒരു അഭിപ്രായമാണുള്ളത്. എന്തായാലും ആദ്യമായിട്ടാണ് നമ്മൾ ആചാര്യ കൂടെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഇരിക്കുന്നത്. എന്തായാലും നിങ്ങൾ വീടിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദ്വാരക്ക് വേണ്ടി ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
വീടെടുക്കുന്നവർക്ക് ഒരുപാട് ടിപ്സുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.